Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അല്ലോട്ടൻ എവിടെ പോയി വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തത് മേടിക്കാൻ വേണ്ടി പോയി വരാം കേട്ടോ. കാരണം ഇന്നൊരു ബ്രൈഡൽ ഷൂട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മേടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് തുമ്പിപ്പെണ്ണ് നല്ല ഉറക്കമാണ്. ഞാനും ആര്യയൊക്കെ കൂടെ രാവിലെ തന്നെ വേഗം പണികളൊക്കെ തീർത്ത് വെച്ചു. കാരണം സൺഡേ ആണ്. അപ്പോൾ അമ്മയുണ്ട്. അപ്പോൾ മക്കളെ രണ്ടുപേരെയും അമ്മേനെ ഏൽപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്. എനിക്കും ആര്യയ്ക്കും കൂടെ ഉള്ളൊരു ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ bridal makeover ആണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ജു ചേച്ചി ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രാൻസിഷൻ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കിയത് ഓരോന്നൊക്കെ എടുത്തതാട്ടോ. അതൊക്കെ എന്തിലെടുത്തിടുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം പോസ്റ്റൊക്കെ ഓൾറെഡി നിങ്ങൾ ഇൻസ്റ്റയിലാണെങ്കിലും വാട്സപ്പിലും അങ്ങനെ എല്ലായിടത്തും ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞതാണ്. സോ നല്ല റിവ്യൂ ആണ് എനിക്ക് വന്നിട്ടുള്ളത്. Thank you so much എല്ലാവരുടെയും സപ്പോർട്ടിന്. ആര്യയുടെ മേക്ക് ഓവർ ആണെങ്കിലും എൻ്റെ മേക്ക് ഓവർ ആണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എന്താ പറയുക, വൃത്തികേടില്ലാത്ത രീതിയിൽ ഒരു മിനിമൽ ലെവലിൽ നല്ല അടിപൊളിയായിട്ട് നല്ല എലഗൻ ലുക്കിൽ ചേച്ചി ചെയ്ത് തന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് 100% പറയാം, ചേച്ചി അടിപൊളിയായിട്ട് അത് ചെയ്യും എന്നുള്ളത് കേട്ടോ. ഞാൻ ഇതുവരെ ഇപ്പോൾ തുമ്പിമോളുടെ ബർത്ത്ഡേക്കും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഷൂട്ടും ഒക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പം അഞ്ജു ചേച്ചി അത് വൃത്തിക്ക് ചെയ്യും. ഞങ്ങളെ വീടിനടുത്ത് തന്നെ കേട്ടോ ചേച്ചിയുടെ വീട്. ഓക്കെ, കാലിക്കറ്റ് ബേസ്ഡാണ്. ഓൾ ഓവർ കേരള ചേച്ചി പോയി വർക്ക് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വർക്ക് കണ്ടാൽ മനസ്സിലാവും. ചേച്ചി അവിടെ എന്തൊക്കെയൊക്കെയോ പരിപാടികൾ ഞങ്ങൾ അതിനിടയിൽ കൂടെ ഭയങ്കര കത്തിയടിക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ചേച്ചി ഒരു ബ്രേക്ക് എടുത്തിട്ട് പിന്നെയും വന്നതാണ്. എൻ്റെ അതേ സിറ്റുവേഷൻ, അതേന്ന് വെച്ചാൽ ഒരു വേറൊരു, എല്ലാവർക്കും ഓരോ അനുഭവങ്ങൾ വേറെ വേറെയാണല്ലോ. അതുപോലൊരു അവസ്ഥയിലൂടെ കടന്ന് വന്ന ഒരാളാണ് ചേച്ചി. ഞങ്ങളിങ്ങനെ ഒരു ഷൂട്ടും കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ചേച്ചിയുടെ അച്ഛന് സുഖമില്ലാന്ന് ഞാൻ അറിയണത്. കാരണം ചേച്ചി പറഞ്ഞു അനിയത്തിയുടെ കല്യാണമാടാ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ഞാൻ അറിഞ്ഞു ചേച്ചിയുടെ അച്ഛന് സുഖമില്ല എന്നുള്ളത്. പിന്നെ അറിയാൻ കഴിഞ്ഞത് അച്ഛൻ മരണപ്പെട്ടു എന്നുള്ളതാണ്. ആക്ച്വലി എനിക്കിപ്പം അറിയാം ഓരോരുത്തരുടെയും അവസ്ഥ എന്താണ്. കാരണം ഞാൻ ആ സിറ്റുവേഷനിലൂടെ പോയതുകൊണ്ട് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ ചേച്ചിയുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഞാൻ തുമ്പിമോളെ പ്രസവിച്ചെടുക്കുമ്പോഴാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണത്തിന് സമയത്താണ് അച്ഛൻ സുഖമില്ലാതാവുന്നതും വെന്റിലേറ്ററിലാവുന്നതും. കല്യാണം കഴിയുന്ന വരെ അച്ഛൻ ജീവൻ പിടിച്ചു വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. വല്ലാത്തൊരു സങ്കടമുള്ളൊരിതായിരുന്നു. എനിക്ക് തന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് അതായി. എനിക്കറിയാം അതിന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. ജീവിതകാലം മുഴുവൻ നമുക്ക് ആ വേദന ഉണ്ടാവും. എന്നാലും ചേച്ചി ചേച്ചീനെ കൊണ്ടാവും വിധം ചേച്ചി അതിന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വേദന നമ്മൾ അലട്ടിക്കൊണ്ടേയിരിക്കും. എന്തായാലും ചേച്ചിക്കും പെട്ടെന്ന് തന്നെ എന്താ പറയുക, വേദന മാറുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ മുന്നോട്ട് പോകാൻ ദൈവം ശക്തി നൽകട്ടെ അല്ലേ. അപ്പോൾ ചേച്ചിയും ചേച്ചീൻ്റെ കരിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ചേച്ചീനെ വിളിച്ചോളൂ, ധൈര്യമായിട്ട് വിളിച്ചോളൂ. ചേച്ചീൻ്റെ എല്ലാ വർക്ക്സും, എനിക്കിതുവരെ ചെയ്ത എല്ലാ വർക്ക്സും ഞാൻ അത്രയും ഹാപ്പിയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാനും ആര്യം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം എന്നെയാണ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യം എൻ്റെ ഫേസ് ചെയ്തു, പിന്നെ ആര്യയുടെ ചെയ്തു, അങ്ങനെ അങ്ങനെ കേട്ടോ. ഞാൻ ശോഭികയിൽ നിന്നാണ് സാരി സെലക്ട് ചെയ്തിട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരി എവിടെ നിന്നാന്നുള്ളത്. ഓൾവേസ് ശോഭിക എന്ന് പറഞ്ഞ പോലെ. അപ്പം അവിടെ പോയാൽ എപ്പോഴും എനിക്ക് നല്ല നല്ല കളക്ഷൻസാണ് അവിടുന്ന് കിട്ടാറ് കേട്ടോ. അതും റേറ്റൊന്നും അധികം ആവാത്ത രീതിയിൽ കേട്ടോ. സോ ഞാനെപ്പോഴും അവിടെ 100% എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കസ്റ്റമറാണ്. ഓക്കെ, ഇപ്പം അവിടുത്തെ സ്റ്റാഫിനൊക്കെ ഏറെക്കുറെ എന്നെ അറിയാം. എൻ്റെ തറവാടെന്ന് അമ്മയും എല്ലാവരും പറയാറ്. ഓക്കെ, അപ്പോൾ അത് ആര്യയുടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് എനിക്ക് സാരി കൊടുത്ത് ഞാനതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് സാരി പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്താ പറയുക, കോയിൻസിഡൻസ് എന്ന് പറയട്ടെ, ആര്യയ്ക്ക് ആനിവേഴ്സറിൻ്റെ സമയത്ത് അവളുടെ അമ്മ ഗിഫ്റ്റ് കൊടുത്തത് ഇതിൻ്റെ ഒരു ഇതേ സെയിം അല്ല, പക്ഷേ ഇതിൻ്റെ ഒരു വെറൈറ്റി സാരിയായിരുന്നു കേട്ടോ. ഒരു ബ്ലൂവും പിന്നെ പിങ്ക്, പിങ്കല്ല റാണി പിങ്ക് പോലത്തെ ഒരു കളറുമായിരുന്നു. സോ ഞങ്ങൾ രണ്ടുപേരും അതെടുത്തു. അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. തുമ്പി നല്ല ഉറക്കമായതുകൊണ്ട് റീനമ്മയ്ക്ക് വലിയ പണി കിട്ടിയിട്ടില്ല. അല്ലൂട്ടനെ മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതിയായിരുന്നു. അപ്പു ഉണ്ട് താഴെ. അപ്പു പല്ല് പറിച്ചിട്ട് സ്റ്റിച്ച്, പല്ലിന് സ്റ്റിച്ച്, പല്ല് പറിച്ചെടുത്ത് സ്റ്റിച്ച് ഉണ്ട്. അതുകൊണ്ട് ആൾ സൈഡായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ മാമനെ വിളിച്ചിട്ടാണ് ഞങ്ങൾ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അപ്പൂന് പോകാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഹെയറിൻ്റെ കാര്യത്തിലായിരുന്നു ഡൗട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ. എന്തായാലും ഹെയർ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഒന്ന് രണ്ട് സജഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു ഷൂട്ടിൽ നമുക്കെന്ത് ചെയ്യാം, വേറെ ഹെയർ സ്റ്റൈൽ സെറ്റാക്കാം കേട്ടോ. എനിക്ക് ഫ്രീ ഹെയർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഏതൊക്കെയോ ആൾ ചോദിച്ചു എന്തുകൊണ്ടാണ് ആഫ്റ്റർ 5 years ഞാൻ ചെയ്യുന്നൊരു ബ്രൈഡൽ മേക്ക് ഓവറാണ്. 5 years എന്നല്ല, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാനത് ചെയ്യുന്നത്. സോ എന്താണ് ഇതിന് പിന്നിൽ ചെയ്തോ വികാരം എന്ന് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, നല്ല രസമല്ലേ നമുക്ക്, നമ്മുടെ പെണ്ണുങ്ങളല്ലേ എന്തായാലും ഒരുങ്ങാൻ നമുക്ക് ഇഷ്ടാവുമല്ലോ അല്ലേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മേക്ക് ഓവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രൈഡൽ ആകുമ്പോൾ പ്രത്യേകിച്ച്, കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ കല്യാണത്തിന്റെ സമയത്ത് ഇപ്പം 4-5 വർഷം കഴിഞ്ഞില്ലേ, ഓരോ ട്രെൻഡുകളും കാര്യങ്ങളൊക്കെ മാറി. എനിക്കെപ്പോഴും സങ്കടം തോന്നുന്നൊരു കാര്യം, അന്ന് ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്തും അവിടെ കമ്മലുകളൊന്നും ഗോൾഡനെ ഇടാത്ത കുറേ ഇതുണ്ടായിരുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പം അച്ഛനൊന്നും സമ്മതിച്ചില്ല, ഗോൾഡ് അല്ലാത്ത ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒരു വള പോലും ഞാൻ ഗോൾഡ് അല്ലാത്ത ഒന്നും ഒരു സാധനം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അതെനിക്ക് ഭയങ്കര ഇതായിരുന്നു. കാരണം ഗോൾഡ് ആയതുകൊണ്ട് തന്നെ വലിയ കമ്മലായിട്ട് വന്നിട്ട് ഞാൻ വാങ്ങിയതും, പക്ഷേ അത് പിന്നീട് യൂസ് ചെയ്യില്ലല്ലോ, അത് ഇപ്പോഴും എൻ്റെ ലോക്കറിൽ കിടക്കുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. കാരണം നമ്മൾ വാങ്ങിച്ചിട്ടൊന്നും യൂസ് ചെയ്യാതെ അവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതെനിക്കൊരു സങ്കടമായിരുന്നു. പിന്നെ അതുപോലെ എനിക്കിതുപോലെ ആൻറ്റീക്കായിട്ടുള്ള മിനിമൽ ഗോൾഡ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതും നടന്നില്ല. നിങ്ങൾക്കറിയാലോ, നമ്മളെ വീട്ടിൽ നിന്ന് എപ്പോഴും ഗോൾഡ് തരുമ്പം അങ്ങനെ ആൻറ്റീക്ക് എന്നതൊരു എന്തോ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാനതും വേണ്ടെന്ന് വെച്ചു. സോ എൻ്റെ കല്യാണ സമയത്ത് ഞാൻ വേണ്ടെന്ന് വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഇതിൽ കൊണ്ടുവരാൻ പറ്റി. ഒന്ന് ഫ്രീ ഹെയർ, അതുപോലെ തന്നെ ആൻറ്റീക്ക് ഗോൾഡ്, പിന്നെന്താണ്, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ ഏതാ പൊട്ട് വെച്ചതെന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഈ റീസെൻ്റ്ലി ആര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി അന്ന് റോസ് പൊട്ടാണല്ലോ വെച്ച, ചേച്ചി പറഞ്ഞതാണോ അങ്ങനെ വെക്കാമെന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഓ ഞാൻ റോസ് പൊട്ടാണല്ലോ വെച്ചതെന്ന്. സോ അത്രയും, കാരണം എൻ്റെ എക്സാം കഴിഞ്ഞ് വന്ന ആ ദിവസമാണ് എൻ്റെ ഹൽദി, പിറ്റേന്ന് ഫങ്ഷൻ, അതിന് പിറ്റേന്ന് കല്യാണം, എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. ഒന്ന് വൃത്തിക്ക് കയ്യിൽ മെഹന്തി ഇടാൻ പോലും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പം ഞാനത് ചെയ്തിട്ടില്ല, അതല്ല പറയണത്. അപ്പോൾ കല്യാണത്തിന് സമയത്ത് എന്തൊക്കെയൊക്കെയോ തട്ടിക്കൂട്ടലുകളായിരുന്നു, ഭയങ്കര ടെൻഷനുണ്ടാവുമല്ലോ സമയത്ത്. എല്ലാം കൂടി ആയപ്പം പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ എൻ്റെ കല്യാണത്തിൻ്റെ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരൊക്കെയോ പറഞ്ഞായിരുന്നു കല്യാണത്തിൻ്റെ ലുക്കും നല്ല ഭംഗിയുണ്ടെന്ന്. ഓഫ് കോഴ്സ് ആണ്. എൻ്റെ സാരിയൊക്കെ ആണെങ്കിലും, എൻ്റെ സാരി കല്യാണത്തിന് സമയത്തുള്ള സാരി ഞാൻ പിക്ക് ഇവിടെ കൊടുത്തേക്കാം. അതെനിക്ക് അത്ര എന്താ പറയുക സന്തോഷമില്ലായിരുന്നു. വാങ്ങിച്ചു കഴിഞ്ഞപ്പം എല്ലാവരും അയ്യോ ഇതാണോ, ഇതൊരു രസം ഉണ്ടാവില്ല അങ്ങനെയൊക്കെ പറഞ്ഞു റിലേറ്റീവ്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ. അങ്ങനെ ഒരു സംസാരം വന്നപ്പോൾ ഞാൻ ആകെ തളർന്നു പോയി ഗൈസ്. അപ്പോൾ ഞാൻ അമ്മേനോടൊക്കെ പറഞ്ഞു, ഞാൻ എനിക്കിഷ്ടമായില്ല, എനിക്കിത് വേണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വൈശാട്ടിൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ബ്ലൂ കളറായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞങ്ങളെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ സെറ്റ് ചെയ്തു. ആ ബ്ലൗസ് വർക്ക് ചെയ്തിട്ട് അവർ എനിക്ക് അയച്ചപ്പോഴും എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. മൊത്തത്തിൽ ഞാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് ആ എൻ്റെ വീട്ടിൽ നിന്നുള്ള സാരി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ആ സാരിയായിരുന്നു കേട്ടോ. സോ അതെനിക്ക് എൻ്റെ കല്യാണത്തിൻ്റെ ലുക്കും കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടായികയൊന്നുമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏഞ്ചൽസ് മേക്ക് ഓവർ ആയിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് സാരി ആണെങ്കിൽ കാലിക്കറ്റ് സിൽക്സ് എന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല തന്നെയായിരുന്നു. ബട്ട് അതിൽ നിന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. അതെനിക്ക് നല്ല രീതിക്ക് തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് തുമ്പിയൊക്കെ എന്നെ കാണുമ്പോഴുള്ള റിയാക്ഷൻ, തുമ്പിയുടേത് ചേച്ചി അഞ്ജു ചേച്ചി എടുത്തു തന്നുകൊണ്ട് എനിക്ക് ആ വീഡിയോ കിട്ടി. അല്ലൂട്ടൻ്റെത് എടുക്കാൻ പറ്റില്ല. അല്ലൂട്ടൻ സൂപ്പർ അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ആൻഡ് വൈശാട്ടനെ പിന്നെ ചാറ്റാണല്ലോ, ഇവിടെ അല്ലല്ലോ. വൈശാട്ടനെ അമ്മയാണെങ്കിൽ അമ്മ പറഞ്ഞു അയ്യോ നല്ല രസമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയില്ലേ ശരിക്കും. കാരണം ശരിക്കും എനിക്കും തോന്നിയൊരു കാര്യമാണ്, കല്യാണത്തിനൊക്കെ നമ്മൾ 10,000 20,000 അല്ലേ ആ റേഞ്ചിലൊക്കെ നമ്മൾ പൈസ മുടക്കി സാരിയൊക്കെ എടുത്ത് നമ്മൾ ചിലപ്പം ആ ഒരു പ്രാവശ്യം ഇടുമായിരിക്കും. പിന്നെ ചിലപ്പം നമ്മൾ പ്രസവം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ സാരിയാണ് ഉടുക്കുക ഫസ്റ്റത്തെ പ്രസവത്തിന്, അങ്ങനെ ഉടുത്തിട്ടുണ്ടാവും. അല്ലാതെ നമ്മൾ എവിടേക്കാണ് അതിടുക, ഇട്ടിട്ടേ ഉണ്ടാവില്ല അല്ലേ. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ശരിക്കും നമ്മൾ കുറഞ്ഞ റേറ്റിന് സാരിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ മേക്കപ്പും അതുപോലെ ഓർണമെൻറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പം നല്ല ലുക്ക് വരും. നോക്കിയേ, ഇതന്നെ 1200 രൂപേൻ്റെ സാരിയാണെന്ന് ആരെയും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒരു 1200 രൂപയുള്ളൂ ഈ സാരിക്ക്. ഈ സാരിയിലേക്ക് എല്ലാം കൂടെ സെറ്റായപ്പോൾ ഒരു കല്യാണം ലുക്ക് വന്നില്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും പൈസ വെറുതെ കളയുകയാണെങ്കിൽ അത് ആവശ്യത്തിന് എന്തെങ്കിലും വാങ്ങിച്ചാൽ അത്രയും നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിച്ച സാരിക്ക് റേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് തോന്നുക, കാരണം ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ. ഓക്കെ, ആദ്യം ഞങ്ങളിങ്ങനെ മുടി ഇങ്ങനെ കേൾ ചെയ്തിടാന്ന് വെച്ചിട്ട് ഇവിടേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി പറഞ്ഞു വേണ്ട, അതൊരു സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അത് പിന്നോട്ടാക്കിയിട്ട് പിന്നെ ഒന്നുകൂടി ഞാൻ ആ വീഡിയോ സെയിം തന്നെ എടുത്തു കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ പ്രിയ ലൈഗോബ പ്രിയ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഞാൻ ഇൻസ്റ്റയിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരാണ് ഓർണമെൻറ്റ്സ് ഒക്കെ തന്നിട്ടുള്ളത്. പിന്നെ ഓർണമെൻറ്റ്സ് റെൻ്റലായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ആക്ച്വലി ഞാൻ പറയണു അതും നമുക്ക് ഇതന്നെ ലാഭം, റെൻ്റലായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫങ്ഷനൊക്കെ ഉള്ള ലെഹങ്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ, അത് ആക്ച്വലി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു നഷ്ടമാണ്. എൻ്റെയൊക്കെ കല്യാണത്തിൻ്റെ സമയത്തുള്ള ലെഹങ്ക, അതുപോലെ തന്നെ പിന്നെ ബ്രൈഡൽ ഷൂട്ടിൻ്റെ സമയത്തുള്ള ഇതൊക്കെ ആക്ച്വലി എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ വിചാരിക്കണേ റെൻ്റൽ കൊടുത്താലോ എന്ന്. കാരണം എത്രയോ നമുക്ക് ശരിക്കും റെൻ്റൽ എടുക്കുന്നതാണ് ലാഭം. നമ്മൾ സ്വന്തമാക്കി ഇങ്ങനെ വാങ്ങി വീട്ടിൽ വെച്ചിട്ട് എന്തിനാണ്? അപ്പം എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്. ഇതെന്നെ കണ്ടോ, എന്നാൽ നിനക്ക് മാത്രം മതിയോ ബ്രൂട്ടീഷൻ എന്നുള്ള രീതിയിൽ അഞ്ചു ചേച്ചി ഞങ്ങൾ വീഡിയോ എടുക്കുക കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ലിപ്സ്റ്റിക് ഇടും, പിന്നെ അയ്യോ ഞാൻ മുടി സെറ്റായിട്ടുള്ള ഒന്ന് മുടി സെറ്റാക്കിയിട്ട് പോരാന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമ്മളൊരു സിസ്റ്റർ, നമ്മളെ സ്വന്തം സിസ്റ്ററിൻ്റെ അടുത്ത് സംസാരിക്കുന്ന കൂട്ടാണ്. ഓക്കെ, അങ്ങനെ അപ്പോൾ അപ്പൂൻ്റെ അരിൻ്റെ റൂമിൽ നിന്നായിരുന്നു കേട്ടോ ഞങ്ങൾ മേക്ക് ഓവറും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തുമ്പിപ്പെണ്ണ് എണീറ്റ് വരലും അമ്മേൻ്റെ അടുത്ത് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ തുമ്പി അല്ലൂട്ടനും താഴെയുള്ളത്. അല്ലൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അമ്മയെ കഴിഞ്ഞോ അമ്മയെ കഴിഞ്ഞോ എന്ന് ചോദിച്ച് പുറത്തുനിന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഷൂട്ടിന് പോണത് ഞങ്ങളെ വീട്ടിന് തന്നെ തൊട്ട് താഴെയുള്ള വീടാണ്. അവിടെ ഇങ്ങനെ ഷൂട്ടിനൊക്കെ എല്ലാവരും വരാറുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി വീട് തന്നെയാണ് കേട്ടോ. നമ്മളെ റിലേറ്റീവും കൂടെ, വൈശാട്ടിൻ്റെ റിലേറ്റീവും കൂടെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചെയ്തു വന്നപ്പോൾ ദാ ഈ ഒരു ലുക്കിലാണ് വന്നത്. എനിക്ക് ആര്യൻ്റെതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓർണമെൻറ്റ്സ് ഒക്കെ ആണെങ്കിലും അവളുടെ മേക്കപ്പും ഡ്രസ്സിൻ്റെ കളറും എല്ലാം സെറ്റായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ എന്താ പറയുക, എന്നോട് കുറേ പേര് ചോദിച്ചു ഞാൻ മെലിഞ്ഞോ എന്നുള്ളത്. അഫ്കോഴ്സ് മെലിഞ്ഞിട്ടുണ്ട്, കാരണം ഈ രണ്ട് പിള്ളേരുടെ പിന്നാലെ ഓടുമ്പോൾ മെലിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ ഇനിയും വയറ് പോകാനുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നില്ലേ, കുറച്ച് വയറ് പോകാനുണ്ട്, സെറ്റാക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ക്യാമറമാനോട് പറയും, അയ്യോ ആ ആംഗിൾ എടുക്കല്ലേ, ഇത് ഈ ആംഗിൾ എടുക്കുന്നൊക്കെ പറയുമ്പോൾ പറയും എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, കുറച്ചൊന്ന് തടി കുറച്ചാൽ പോരേന്ന്. അപ്പോൾ എനിക്ക് വയറ് കുറച്ച് സെറ്റാവേണ്ടതുണ്ട് ഗൈസ്. ഓക്കെ, അതും കൂടി ആയാൽ എല്ലാമായി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ വയറ് കൂടെ ഒന്ന് സെറ്റാവണം. ഇത് ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ അവരുടെ റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. മേക്കപ്പിനെ കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. എനിക്ക് I makeup ആണെങ്കിലും അതുപോലെ തന്നെ ഹെയർ ആണെങ്കിലും എല്ലാം എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഹെയർ മാറ്റി ചെയ്യണമെന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നെക്സ്റ്റ് ടൈം നമുക്ക് ചെയ്യാം. സാരി ഡ്രാപ്പിംഗ് ആണെങ്കിലും നല്ല വൃത്തിക്ക് തന്നെ ചേച്ചി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കൊളാബാണ് എങ്കിൽ പോലും ഞാൻ ചേച്ചിയോട് ജസ്റ്റ് ചോദിച്ചു, ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര രൂപ വരുമെന്ന് ചോദിച്ചപ്പം വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ കല്യാണ സമയത്ത് നല്ലപോലെ നിങ്ങൾക്ക് ഒരുങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ബ്രൈഡൽ ലുക്ക് മേക്ക് ഓവർ ചെയ്ത് നോക്കുക. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് മെറ്റേണിറ്റി ഷൂട്ടോ അല്ലെങ്കിൽ സേവ് the ഡേറ്റോ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇതാണെങ്കിലും അതുപോലെ കല്യാണത്തിൻ്റെ വർക്ക്സോ അങ്ങനെ എന്തുണ്ടെങ്കിലും ചേച്ചിക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ കോൺടാക്ട് നമ്പറും കൊടുത്തേക്കാം. കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ ഫ്രണ്ട് അയച്ചൊരു മെസ്സേജ് ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയൊരു വോയിസ് ആയിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു എന്നല്ല, എനിക്കെന്തോ ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. എനിക്ക് അവളുടെ അടുത്ത് എന്താ റിപ്ലൈ കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ആ വോയിസ് രണ്ടു പേർക്ക് സെൻഡ് ചെയ്തു. ഒന്ന് എൻ്റെ അമ്മയ്ക്കും സെൻഡ് ചെയ്തു, ഒന്ന് വൈശാട്ടിനും സെൻഡ് ചെയ്തു. കാരണം എനിക്ക് പേഴ്സണലി പ്രൗഡായിട്ട് തോന്നിയൊരു കാര്യമാണ്. കാരണം പലരും ഇപ്പം നമ്മൾ പലരും കുഞ്ഞുങ്ങളുണ്ട് അല്ലെ, ഫാമിലി, അതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റില്ല അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കണ്ടല്ലോ. പക്ഷേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കുമ്പം ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷനാണെന്ന് കേൾക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളതാണ്. ഞാൻ ആ ഒരു പിന്നെ ഓഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ.
പേര് പറയുന്ന കാര്യമായിരിക്കും, വലിയ പുതുമ ആവില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. കാരണം സാധാരണ ഇതിപ്പം കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഒതുങ്ങി നിൽക്കുന്ന ഒരു മടി പിടിച്ച് നിൽക്കും. നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയല്ല, രണ്ട് കുട്ടികളൊക്കെ വെച്ചിട്ടാണ് നീ നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് കൂടാതെ എൻകറേജ്മെൻറ്റും. എനിക്ക് എൻകറേജ്മെൻറ്റ് എന്താ അറിയോ, എനിക്ക് ഇനിയും എന്തൊക്കെയോ ചെയ്യാൻ, എനിക്ക് കുറേ എന്തൊക്കെയോ ഇഷ്ടങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് ചെയ്യാനുണ്ട് എന്നൊക്കെ ഉള്ളൊരിത്. കാരണം നമ്മൾ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പൊതുവേ ഒരു മടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ അവരെ കാര്യങ്ങളും ചെയ്ത് പിന്നെ നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഇഷ്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്കറിയില്ലടി, കാരണം നീ നമ്മളെ കൂടെ പഠിക്കുമ്പോഴൊക്കെ ഇത്രയൊക്കെ എനർജറ്റിക് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. കാലങ്ങളൊക്കെ പോകുമ്പോഴല്ലേ ഓരോരുത്തരെ ഒരു പൊട്ടൻഷ്യാലിറ്റി ഒക്കെ മനസ്സിലാവുന്നത്. ചിലർ വിചാരിക്കും ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണോ. പക്ഷെ നീ രണ്ടും ഒരുമിച്ച് ഒരേപോലെ ആർക്കും ഒരു സങ്കടം വരുത്താത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ കാരണം അത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ സമ്മതിച്ചെന്തായാലും.
ആക്ച്വലി അവൾ എൻ്റെ ഇൻസ്പിറേഷൻ ഉണ്ട് അല്ലെ, ഇൻസ്പയർ ആയി എന്ന് പറയുന്നതിനേക്കാളും ഞാൻ ഭയങ്കര പ്രൗഡായി അല്ലേ, നീ എന്നെ നല്ല രീതിയിൽ എൻകറേജ് ചെയ്തു. കാരണം ഒരാളെ പറ്റി നല്ലത് നമ്മൾ കണ്ടാലും അത് പറയാൻ മടിക്കുന്നൊരു കാലമാണ് അല്ലേ. പക്ഷേ അവളെപ്പോഴും അതെ, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. എൻ്റെ എന്തൊരു ഇപ്പോൾ ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്തതാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വീഡിയോസ് സ്റ്റോറി ഇടുകയാണെങ്കിലൊക്കെ അവൾ നല്ല കുറച്ച് ഫ്രണ്ട്സ്, കുറച്ച് നല്ല ഫ്രണ്ട്സ് ഇപ്പോഴും എന്നെ എൻകറേജ് ചെയ്യും. അല്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ടെടി, നീ ഇങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് ഒരു എൻകറേജ്മെൻറ്റ്. അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പം അതിൽ നല്ലത് കാണുമ്പം നമ്മളെ എൻകറേജ് ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ടോ ഹസ്ബൻഡോ ബ്രദറോ അമ്മയോ അച്ഛനോ ആരും ആയിക്കോട്ടെ, നമ്മളെ എൻകറേജ് ചെയ്യുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ. ഒരാളെ നല്ലൊരു ക്വാളിറ്റി അല്ലെങ്കിൽ അവർ കണ്ടതിൽ അവർക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയൊരു കാര്യം എടുത്ത് പറയുന്നത് വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വോയിസ് ഇവിടെ ഇട്ടത് കേട്ടോ. കാരണം ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് പേഴ്സണലി ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്ത അല്ലെങ്കിൽ എന്നെ ഒന്നുകൂടെ മുന്നോട്ട് പുഷ് ചെയ്തൊരു വോയിസ് തന്നെയായിരുന്നു. ആൻഡ് ഇവളുടെ ഓരോ മെസ്സേജും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം ഞാൻ അവളോട് ചോദിക്കാതെയാണ് ഈ ഓഡിയോ ഞാൻ ഇവിടെ ഇടുന്നത് ഗൈസ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ അവളുടെ പേരെടുത്ത് പറയുന്നില്ല.
ബട്ട് എനിക്ക് ഒരുപാട് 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 ഇഷ്ടമായി. Thank you so much dear. And അവളോട് മാത്രമല്ല, എന്നെ ഇങ്ങനെ എൻകറേജ് ചെയ്യുന്ന ഓരോരുത്തരോടും. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാ ഫാമിലി തന്നെ ഇപ്പോൾ എൻ്റെ ബൈ ബ്ലഡോ അല്ലെങ്കിൽ എന്നെ നേരിട്ട് അറിയുന്നതോ ആയിട്ടുള്ള ആൾക്കാരല്ലെങ്കിൽ കൂടിയും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നെ എൻകറേജ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത് thank you so much. നിങ്ങളുടെ ഓരോരുത്തരുടെയും വേർഡ്സ്, അത് എനിക്ക് എന്നല്ല ആർക്കാണെങ്കിലും അവർ ചെയ്യുന്ന നല്ലൊരു കാര്യമാണെങ്കിൽ അതൊന്ന് എടുത്ത് പറഞ്ഞാൽ അവർക്കൊരു വലിയ സന്തോഷമായിരിക്കും അല്ലേ. സോ എനിക്കതൊരുപാട് സന്തോഷമായി. അതുകൊണ്ട് ഞാൻ ആ വോയിസ് ഇവിടെ ഇട്ടേ കേട്ടോ. അതുപോലെ തന്നെ ഈ ഷൂട്ടിൽ എടുത്തു പറയേണ്ട ഒരാളാണ് പ്രസാദ് ബ്രോ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പിക്സ് എടുത്ത് തന്നിരിക്കുന്നത്. കാരണം നിങ്ങളെല്ലാവരും ആ പിക്സ് കണ്ടപ്പം ഒരുപാട് പേര് പറഞ്ഞു നല്ല പിക്സാണ്, അതുപോലെ നല്ല ബാക്ക്ഗ്രൗണ്ടാണ് അല്ലേ, ഒരുപാട് നല്ല നല്ല റിവ്യൂസ് കിട്ടി. അപ്പം പാറ്റ്സ് ലൈറ്റ് എന്ന് പറയുന്നൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട്. അപ്പം അവിടുന്ന് പ്രസാദ് ബ്രോ ആണ് നമുക്ക് പിക്സൊക്കെ എടുത്തു തന്നത്. So thank you so much bro, നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്തു തന്നേന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മയും മല്ലൂട്ടനും തുമ്പിയും കൂടെ വന്നപ്പോൾ എടുത്ത പിക്സൊക്കെയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ അമ്മേനെ പിടിച്ചിട്ട് അമ്മ ഫോട്ടോയ്ക്ക് സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു ഗൈസ്. ഓക്കെ, പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡാൻസും അതും ഇതൊക്കെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ എടുത്ത് വെച്ചതാണ്. എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് എഡിറ്റ് ചെയ്ത് ഞങ്ങൾ ഇടുമല്ലോ. അപ്പോൾ ഇട്ട് കഴിഞ്ഞു ഓൾറെഡി. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് എത്തിയപ്പോഴത്തേക്കും കണ്ടോ തുമ്പി ഞങ്ങൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പം ചേച്ചി എല്ലാം തിരിച്ച് വീണ്ടും ബോക്സിലേക്കൊക്കെ സെറ്റ് ചെയ്യാണ്. സോ ഇനി പാക്കപ്പിൻ്റെ ടൈമാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിലും ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഫുഡൂടെ കഴിച്ചിട്ട് വേണം പോവാൻ.
തുമ്പിയള്ളി
ഇതിലൊരു വീഡിയോ ഉണ്ടായി ഈ മുടി ഇങ്ങനെ
ഓപ്പോസിറ്റ് ഇനി കുറച്ച് ഞാൻ മേക്കപ്പ് ചെയ്യട്ടെടാ. ഇത്രയും നേരം നിങ്ങൾ ചെയ്തില്ലേ?
സോ തുമ്പിയും കുറേ എന്തൊക്കെയോ വന്നിട്ട് എന്തൊക്കെയോ ചെയ്ത് അവിടെ ഒരു ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് സന്തോഷമായിട്ട് ഞങ്ങൾക്ക് പാക്കപ്പ് പറഞ്ഞു പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാക്കപ്പ് ആക്കി. സോ ഒരുപാട് പിക്ചേഴ്സ് കിട്ടി, ഒരുപാട് എനിക്ക് എൻ്റെ എന്തോ ഒരു സന്തോഷം. കാരണം എൻ്റെ ഒരു ഇഷ്ടം പൂവണിഞ്ഞു എന്നൊക്കെ പറയില്ല, അതുപോലെ ഞാനും ആര്യയും തമ്മിലുള്ള ഫസ്റ്റ് ഷൂട്ടായിരുന്നു. So thank you so much Anju ചേച്ചി, പ്രിയ ചേച്ചി, പ്രസാദ് ബ്രോ, എല്ലാവർക്കും ഒരുപാട് thanks. And support ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇതിലെനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്ടം പിന്നേക്കാക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്ക് പറ്റില്ല പിന്നേക്ക് പോട്ടെ എന്ന് വെച്ചിട്ട് മാറ്റി വെക്കാതിരിക്കുക. കാരണം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. എനിക്ക് എൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം എനിക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യം, ഞാൻ എപ്പോഴും എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണം തോന്നിയാൽ അയ്യോ ഇപ്പം എൻ്റെ പൈസ ഇല്ലെന്നാൽ വേണ്ടാന്ന് ഞാൻ വിചാരിക്കാറില്ല, എങ്ങനെയെങ്കിലും അത് കഴിക്കും. കാരണം വെച്ചാൽ എനിക്ക് നാളേക്കെന്നൊരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ അച്ഛൻ്റെ സിറ്റുവേഷൻ അതായിരുന്നു. കാരണം അച്ഛൻ എപ്പോഴും പറയും, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വടിയായി പോവാണെ പോട്ടെ എന്ന് അച്ഛൻ പറയും. അങ്ങനെ തന്നെ പറയുക, വടിയാവാണെങ്കിൽ പോട്ടെ, കഴിക്കാണ്ടൊന്നിരുന്നിട്ട് എനിക്ക് പോകാനാവില്ല, ഇങ്ങനെയൊക്കെ അച്ഛൻ പറയായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. സോ ഞാനും ഒരാഗ്രഹവും പിന്നത്തേക്ക് മാറ്റി വെക്കാറില്ല. അപ്പം നടത്താൻ കഴിയുന്ന മാക്സിമം നടത്തുക. സോ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പിന്നേക്ക് മാറ്റി വെക്കാണ്ടിരിക്കുക.
കഴിയുന്നതും പറ്റാവുന്നതാണെങ്കിൽ മാക്സിമം ചെയ്യാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. നമ്മൾ ശ്രമിച്ചാലേ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് നമുക്കൊന്നും നേടാനില്ല. പകരം നമ്മൾ ഇഷ്ടങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് എപ്പോഴും നമുക്ക് തന്നെ ഒരു എന്താ പറയുക, മുന്നോട്ട് ജീവിക്കാനുള്ളൊരു എനർജി ആയിരിക്കും അല്ലേ. സോ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുകൊണ്ട് ഇനിയും വരുന്ന വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you. This is signing off Trisha Vaishakh. Thank you.